പ്രിയ സുഹൃത്തുക്കളെ, ഗൾഫ് ജീവിതത്തിൽ ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് ജീവിക്കേണ്ടി വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതേപോലെ നമ്മൾ ചിലവുകൾ ചുരുക്കിയാൽ മാത്രമേ ഞങ്ങൾക്ക് വീട്ടിൽ കൃത്യമായിട്ട് പണം അയക്കാൻ പറ്റൂ. പുറമേ നോക്കുമ്പോൾ ഗൾഫ് ജീവിതം സുഖജീവിതം എന്നൊക്കെ ചിന്തിക്കാം. നമ്മൾ ഈ ഓരോ സാധനങ്ങൾ വാങ്ങുമ്പോൾ അളന്നേ വാങ്ങാറുള്ളൂ. കണ്ടില്ലേ, രണ്ട് തക്കാളിക്ക, രണ്ട് ആപ്പിള്, രണ്ട് പ്ലമ്പ്, മൂന്ന് കുക്കുംബർ. ഇത് മുടിഞ്ഞ വിലയായതുകൊണ്ട് ഇത്രയും അങ്ങ് എടുത്ത് ഉള്ളി. ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, പിന്നെ പോകുന്നിടത്തു നിന്നൊക്കെ ഫുഡ് കഴിച്ച് ഇങ്ങനെയൊക്കെ ഓരോ ദിവസം കഴിച്ചു കൂട്ടി പോകുന്നു. അതുകൊണ്ട് ഗൾഫുകാരെ ബഹുമാനിക്കുക. അവരൊത്തിരി കഷ്ടപ്പെടുന്നുണ്ട്, കഷ്ടപ്പെട്ടിട്ടാ നാട്ടിൽ വരുന്നുണ്ട്. നാട്ടിൽ വന്ന് അവിടെ നിന്നും കടങ്ങൾ വാങ്ങി കുടുംബങ്ങളെയും ബന്ധുക്കളെയൊക്കെ സഹായിച്ച് അവർ തിരിച്ചു കടക്കാരനായിട്ട് തിരിച്ചു പോകും. അതുകൊണ്ട് ദയവായി ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്ന സഹോദര സഹോദരങ്ങളെ, ദയവായി ആവശ്യമില്ലാതെ ആർക്കും പൈസകൾ ചിലവാക്കരുത്. നിങ്ങളുടെ ആവശ്യത്തിന് മാത്രം പൈസകൾ ചിലവാക്കുക. ആരും ഉണ്ടാവത്തില്ല താങ്ങാനും കൈത്താങ്ങാനും ആരും ഉണ്ടാവത്തില്ല. അതുകൊണ്ട് കിട്ടുന്ന സമയം കരുതിക്കൊള്ളുക. ഓക്കെ.